Hello friends, welcome to ANAS_MONU_VLOG. നമ്മളൊക്കെ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകിൽ കറി വയ്ക്കും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കും. ഇതൊന്നുമല്ലാത്ത രീതിയിൽ ഇന്ന് വളരെ നല്ല ഒരു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് നല്ല രീതിയിൽ വറുത്തെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി കറിക്ക് ടേസ്റ്റ് കൂടും. ഞാനിവിടെ എണ്ണ ചേർക്കാതെയാണ് പൊടികൾ വറുത്തെടുക്കുന്നത്. മുളക് പൊടി എടുക്കുന്ന സമയത്ത് നല്ല എരിവുള്ള പൊടി തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പൊടികൾ വറുത്തെടുക്കുന്ന സമയത്ത് കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഈ കളറാകുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി പൊടികളുടെ ചൂടാറിയതിന് ശേഷം ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സ്വല്പം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചിക്കനിലേക്ക് മസാലകളൊക്കെ പിടിക്കുന്ന വിധം തിരുമ്മി പിടിപ്പിക്കുക. പൊടികൾ വറുത്തെടുക്കുന്ന സമയത്ത് എണ്ണ ചേർക്കാത്തത് കൊണ്ടാണ് മസാലയിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തത്. ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ചിക്കനിലേക്ക് മസാല ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി സ്വല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണോളം ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം അരമുറി നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഈ രീതിയിൽ ആരും ചിക്കൻ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കണേ.
നാളികേരം മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് അധികമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ നല്ല രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ സവാള ആണെങ്കിൽ മൂന്നെണ്ണവും ചെറുതാണെങ്കിൽ അതിനനുസരിച്ചും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവി ഇനി അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. കറിയായി കഴിക്കേണ്ടവർക്ക് ഈ രീതിയിൽ കഴിക്കാവുന്നതാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ നല്ല ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിവിടെ ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. തേങ്ങയൊക്കെ ഇതുപോലെ ചേർത്ത് ചിക്കൻ കറി ആരും തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇതുപോലെ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ സ്വാദിഷ്ടമായ chicken recipe ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.